കുറച്ച് ഉൽപ്പന്നങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഒന്ന് ലിവഗെയിൻ ആണ്. നമുക്കറിയാം, ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ അത് വരാതിരിക്കാൻ വെൽനസ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് ലിവഗെയിൻ എന്ന് പറയുന്നത്. ഗ്യാസ്, നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി, പുളിപ്പ്, പുണ്ണ് പോലത്തെ പ്രശ്നങ്ങൾ, അതേപോലെ fatty liver, liver cirrhosis, hepatitis പോലത്തെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഉൽപ്പന്നമാണ്. ഈ അടുത്ത കാലത്ത് പോലും മഞ്ഞപ്പിത്തം ബാധിച്ച സമയത്ത് ഞാൻ കൊടുത്ത ഒരുപാട് വ്യക്തികൾക്ക്, സാധാരണ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയോ അതിൽ കൂടുതലോ റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥ വരുന്ന ആളുകൾക്ക് വെറും 2 ദിവസം കൊണ്ട് അവർക്ക് പൂർണ്ണ റിക്കവറായി എണീറ്റ് അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അവർ കഴിക്കുന്ന ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, അഡീഷണൽ ഫുഡ് സപ്ലിമെന്റ് ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഉൽപ്പന്നം സജസ്റ്റ് ചെയ്യേണ്ടത്. മറ്റൊന്ന് വുമൺ കമ്പാനിയൻ ആണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, സ്ത്രീകൾക്കുണ്ടാവുന്ന പേരിൽ പോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാവുന്ന മെൻസ്ട്രേഷൻ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരമായിട്ടാണ് ഈ ഒരു ഉൽപ്പന്നം അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഓവർ ബ്ലീഡിങ്, അതേപോലെ പീരീഡ് സമയത്തുണ്ടാവുന്ന വേദന, മാനസിക സംഘർഷം, ഇത്തരം പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വുമൺ കമ്പാനിയൻ എന്ന് പറയുന്ന ഉൽപ്പന്നം. മറ്റൊന്ന് കഫ്നിൽ, നമ്മൾ കഫ് സിറപ്പാണ്. സ്റ്റിറോയിഡും ആൽക്കഹോളും ഇല്ലാത്ത കഫ് സിറപ്പാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. നമുക്ക് കഫക്കെട്ടുള്ള ആളുകൾക്കാണെങ്കിൽ കഫത്തിനെ പൂർണ്ണമായിട്ടും ഇളക്കി പുറത്തെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു കഫ് സിറപ്പ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് മൾട്ടിഗാർഡ് ബ്ലഡ് പ്യൂരിഫയർ ആണ്. രക്തശുദ്ധീകരണം. നമുക്കറിയാം, നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് രക്തശുദ്ധി ഇല്ലാത്തത് കൊണ്ടാവാം. അത്തരം പ്രയാസങ്ങൾക്ക് രക്തശുദ്ധീകരണം നടത്തിയതിന് ശേഷം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ, അതേപോലെ വെരിക്കോസ് വെയിൻ പോലത്തെ പ്രശ്നങ്ങൾക്ക്, സ്കിന്നിൽ ഉണ്ടാവുന്ന പലവിധം പ്രശ്നങ്ങൾക്ക്, ചൊറിച്ചിൽ, അതേപോലെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഞൊളിവുകളൊക്കെ പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത് രക്തശുദ്ധി ഇല്ലാത്തതിന്റെ കാരണം കൊണ്ടാണ് എന്നാണ്. അപ്പം അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പലവിധ കെമിക്കൽ ഫുഡുകൾ കൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ശാരീരികമായിട്ട് വരാറുണ്ട്. അത്തരം പ്രശ്നങ്ങളിലൊക്കെ ഏകദേശം 32ഓളം അസുഖങ്ങളിൽ നിന്ന് വരാതെ നമുക്ക് സംരക്ഷണം നടത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളെ രക്തശുദ്ധീകരണം എന്ന് പറയുന്നത്. അതിന് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സൂപ്പർ ഇൻഗ്രീഡിയന്റ് അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നമാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന മൾട്ടിഗാർഡ് ബ്ലഡ് പ്യൂരിഫയർ. അതേപോലെ ഒരു വീട്ടിൽ നിർബന്ധമായിട്ട് നമ്മൾ വാങ്ങി വെച്ചേക്കേണ്ട ഒരു ഉൽപ്പന്നമാണ് വൂണ്ട് ഹീലിംഗ് ക്രീം എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഓയിൽമെന്റ്. മുറിവ്, അതേപോലെ പൊള്ളൽ പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല ഫാസ്റ്റായിട്ട് റിസൾട്ട് തന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ വൂണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്ന് നോവേദന ജെല്ലാണ്. വേദന വരുന്ന ഭാഗങ്ങളിൽ ഉളുക്ക് അല്ലെങ്കിൽ നീർക്കെട്ട് പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ നോവേദന ജെല്ല് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ജെല്ല്. മറ്റൊന്ന് മാൻ ശക്തിമാനാണ്. ഈ ഒരു പേരുള്ളത് പോലെ തന്നെ പുരുഷന്മാരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്കും അതേപോലെ കൗണ്ട് കുറവ് പോലത്തെ പ്രശ്നങ്ങൾ, ആക്റ്റീവ് മോട്ടിലിറ്റി പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല ഇമ്പ്രൂവ്മെന്റ് തരുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ മാൻ ശക്തിമാൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. ഇന്ന് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, ഉറക്കക്കുറവ്, പ്രഷറിന്റെ പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം സമയ തിരക്കാണ് ജനങ്ങൾക്ക്, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, ബിസിനസ് സംബന്ധമായിട്ടും ചെലവുകളുടെ കാര്യത്തിലൊക്കെ വളരെ ഉത്കണ്ഠയുള്ള ആളുകളാണ് നമ്മുടെ ഭൂരിഭാഗം ആളുകൾ. അത്തരം ആളുകൾക്ക് സ്ഥിരമായിട്ട് ഈ സപ്ലിമെന്റ് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് ഫൈവ് സ്ട്രെസ് എന്ന് പറയുന്നത്.
അതേപോലെ നോവേദന ക്യാപ്സൂൾ, വേദന, നീർക്കെട്ട് പോലത്തെ പ്രശ്നങ്ങൾക്ക്, ജോയിന്റുകളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനൊക്കെ പൂർണ്ണമായിട്ടും ഇളക്കി പുറത്തെടുക്കുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ നോവേദന ക്യാപ്സൂൾ എന്ന് പറയുന്നത്. പല ആളുകൾക്കും ഒരുപാട് റിസൾട്ടുകൾ നമുക്ക് തന്നിട്ടുള്ള ആമവാദം പോലത്തെ പല പ്രശ്നങ്ങൾക്കും വളരെ നല്ല റിസൾട്ട് തരാൻ സഹായകരമായിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ നോവേദന ക്യാപ്സൂൾ. സ്റ്റിറോയിഡോ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്തൊരു ഉൽപ്പന്നം തന്നെയാണ്. അതേപോലെ ഇമ്മ്യൂണോ 3, ഉദര സംബന്ധമായിട്ട് വയറ് സംബന്ധമായിട്ടുള്ളാവുന്ന ഗ്യാസ്, ശോധന പ്രശ്നങ്ങൾക്ക്, അതേപോലെ പൈൽസിന്റെ തുടക്കക്കാർക്കൊക്കെ വളരെ നല്ല റിസൾട്ട് തന്നിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ ഇമ്മ്യൂണോ 3 എന്ന് പറയുന്ന ത്രിഫല കണ്ടന്റ് ആയിട്ട് വരുന്ന നമ്മുടെ ഈ ഒരു ക്യാപ്സൂൾ. മറ്റൊന്ന് വെൽ ഹാർട്ടാണ്. നമുക്കറിയാം വെൽ ഹാർട്ട് എന്ന് പറയുന്നത് ബ്ലഡ് സർക്കുലേഷൻ, ചീത്ത കൊളസ്ട്രോൾ, ഹാർട്ട് ക്ലീനിങ്, ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് തരുന്ന, ഹാർട്ടിനെ ക്ലീൻ ചെയ്ത് രക്തോട്ടം വളരെ നന്നായിട്ട് നടത്താൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. നമുക്ക് പല ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ് കൈ അടച്ചിൽ, തരിപ്പ് പോലത്തെ പ്രശ്നങ്ങൾക്ക്. അതേപോലെ കൈയിനെ വിരലിന്റെ അഗ്രം, കാലിന്റെ അറ്റത്തൊക്കെ നമുക്ക് മരവിപ്പ് അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ വ്യക്തമായിട്ട് നടക്കാത്തത് കൊണ്ടാണ് അത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ വെൽ ഹാർട്ട് ക്യാപ്സൂൾ എന്ന് പറയുന്ന ഈ ഒരു ക്യാപ്സൂൾ. അതേപോലെ നമ്മുടെ ആയുഹീല്, കാലിന്റെ വിണ്ടുകീറൽ പോലത്തെ പ്രശ്നങ്ങൾക്ക്, അതേപോലെ പ്രോനാസിക നാസൽ സ്പ്രേ ആണ്, മൂക്കടപ്പ്, അതേപോലെ മൂക്കിൽ ദശ വളർച്ചയ്ക്കൊക്കെ വളരെ നല്ല റിസൾട്ട് തരുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങൾ കവചപ്രാശം കൂടെ ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. I energy എന്ന് പറയുന്ന ഒരു കണ്ണിനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ലിക്വിഡ്, റോസ് വാട്ടറും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ I energy. ചുവന്ന കണ്ണ്, അതേപോലെ ചൊറിച്ചില്, ഫംഗസ് ബാധ, പൊടിപടലങ്ങൾ അടിച്ചു കഴിഞ്ഞാലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് വളരെ നല്ല എഫക്റ്റീവാണ് നമ്മുടെ I energy എന്ന് പറയുന്നത്. അതേപോലെ പ്രോട്ടീൻ പൗഡർ, സോയ വേ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്. സ്റ്റാമിന, അതേപോലെ സ്റ്റെബിലിറ്റി, ഇമ്മ്യൂണിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആയുഷിന്റെ പ്രീമിയം സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ള ഒരേ ഒരു പ്രോട്ടീൻ പൗഡറാണ് നമ്മുടെ എലമെന്റ്സ് വെൽനസിന്റെ പ്രോട്ടീൻ പൗഡർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെയും കഴിക്കാം. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒരു ഫ്ലേവർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജ്യൂസിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പാലിലൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ ഒരു പ്രോട്ടീൻ പൗഡർ. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്ന ആളുകൾ സാർ ഇതിനൊരു ടേസ്റ്റും ഇല്ല എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും ഒരു ടേസ്റ്റും ഇല്ല. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന്റെ കൂടെ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ആ ഉൽപ്പന്നത്തിന് നിങ്ങൾ പാല് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റ് മാറാതെ ഇത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ഗുണം. അതേപോലെ മോറോ ലൈഫ്, നമുക്കറിയാം പല ആളുകളും ഓവർ ഫാറ്റ് ഒക്കെ ഉള്ള ആളുകൾ, ഒബേസിറ്റി, അമിതവണ്ണം, മെറ്റബോളിസം കറക്റ്റ് അല്ല, വയറ് മാത്രം ഒരുപാട് പൊങ്ങിയിരിക്കുന്ന ആളുകൾ, എന്നാൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വേണ്ടത്ര രീതിയിലുള്ള വൈറ്റമിൻസിന്റെ ഇൻബാലൻസ് നടക്കാത്ത ആളുകൾക്കൊക്കെ വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ മോറോ ലൈഫ് എന്ന് പറയുന്നത്. ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ട് മെറ്റബോളിസം ആക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന പ്രവർത്തനം. ഗ്രീൻ ടീയും കറ്റാർ വാഴയും അതേപോലെ കൊടംപുളി പോലത്തെ ഇൻഗ്രീഡിയന്റിനോട് കൂടെ മോറോ എന്ന് പറയുന്ന ഓറഞ്ചാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത്. 30 പാക്കറ്റുകളിലാണ് ഇത് ഒരു ബോക്സ് ആയിട്ട് വരുന്നത്. രാവിലെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെ വെയിറ്റ് മാനേജ് ചെയ്യാൻ സഹായിക്കും.
9E5 നമ്മുടെ സൂപ്പർ പ്രോഡക്റ്റ് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? 9 ലക്ഷം ഒറാക്ക് വാല്യൂ ഉള്ള ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഒരു സപ്ലിമെന്റ് ആണ് നമ്മുടെ 9E5 എന്ന് പറയുന്ന ഈ ഒരു ജ്യൂസ്. 11 ബെറികളും കറ്റാർവാഴ, നെല്ലിക്ക, നോനി അടങ്ങുന്ന ഒരു കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളെ വർക്കിങ്ങിനും ഞരമ്പിന്റെ പ്രവർത്തനം, ഒരുപാട് അസുഖങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ പാർക്കിസൺസ്, പാരാലിസിസ് പോലത്തെ, ആമവാദം പോലത്തെ വാദസംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം, ചീത്ത കൊളസ്ട്രോൾ അടഞ്ഞുകൂടിയ ആളുകൾക്ക്, അതേപോലെ ശാരീരികമായിട്ട് നമുക്ക് ബെല്ലി ഫാറ്റുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ല റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ 9E5 എന്ന് പറയുന്ന ഈ ഒരു ആന്റി ഓക്സിഡന്റ് സപ്ലിമെന്റ്. ഡയബാ ലൈഫ് നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് ഡയബറ്റിക് എന്ന് പറയുന്നത്. ഈ അടുത്തും ഇവിടെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഷുഗർ ഓവറായിട്ട് അത് കിഡ്നിനെ ബാധിച്ചു. അങ്ങനെയാണ് ആ ഒരു പ്രയാസം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പല ആളുകളും നമ്മുടെ സമൂഹത്തിൽ വർഷങ്ങളോളം ഡയബറ്റിക്കിന് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അവയർനെസ് കൊടുത്ത് ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതൊരു വലിയ മാർക്കറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ കൊടുത്തയക്കുന്നതിൽ മുൻപന്തിയിലുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഡയബാലൈഫ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് ശരിക്കും നേരിട്ട് നമ്മളെ ഷുഗറിനെ കൺട്രോൾ ചെയ്യുകയല്ല ചെയ്യുന്നത്, പകരം നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസിനെ റീബൂസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു 3 മാസമെങ്കിലും കഴിക്കാൻ അവർ തയ്യാറാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾ സജസ്റ്റ് ചെയ്യാവൂ എന്നൊരു നിർദ്ദേശം കൂടി ഞാൻ വെക്കുകയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഡീപ്പായിട്ട് ഇതിന്റെ ട്രെയിനിങ് നമുക്ക് യൂട്യൂബിൽ ഡോക്ടർ അഞ്ജിത മാഡത്തിന്റെ അതൊക്കെ അവൈലബിൾ ആണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് കൂടെ നിങ്ങൾ അതൊന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കിത് മനസ്സിലാക്കിയിട്ട് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അത് വളരെ ഗുണം ചെയ്യും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്ന് കവചപ്രാ 41 കൂട്ട് തേനിൽ വരികുന്ന ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ കവചപ്രാശ് എന്ന് പറയുന്നത്. കവചം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഷീൽഡ്, അതായത് പ്രതിരോധം, കവച എന്ന് പറയുന്ന ആ ഒരു സംഭവം, ആ ഒരു പേരാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം അത്രയേറെ നമുക്ക് വരുന്ന ഒരുപാട് ശാരീരിക പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് കവചപ്രാശ് എന്ന് പറയുന്നത്. ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഏറ്റവും നല്ല 30% കാട്ടുനെല്ലിക്കാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. മറ്റൊരുപാട് ഹെർബ്സ് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ മെറ്റബോളിസം വർക്ക് ക്ലിയർ ചെയ്യാനും ആന്തരിക അവയവങ്ങളുടെ പുനരുജ്ജീവനം, അതായത് അവിടെ ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കി അവിടെ ക്ലീൻ ചെയ്ത് ഒരു പ്രോസസ്സിങ് നടക്കുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ കവചപ്രാശ് എന്ന് പറയുന്ന ഈ ഒരു ലേഹ്യം. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പാലിലൊക്കെ ആഡ് ചെയ്ത് ചപ്പാത്തിയിലും അല്ലെങ്കിൽ ബ്രെഡിലൊക്കെ ആഡ് ചെയ്തിട്ട് ജാമൊക്കെ പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ്. രണ്ട് നേരമായിട്ട് ഇത് സെർവ് ചെയ്യുന്നത്. ഇതിലെ റെഡ് ഹെർബൽ പേസ്റ്റ് നമുക്കറിയാം, പല്ലിലുണ്ടാകുന്ന ഇത്തിൾ പോലത്തെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട്. ഗ്രാമ്പു കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു പേസ്റ്റാണ് നമ്മുടെ റെഡ് ഹെർബൽ. അതേപോലെ ഫ്രഷോ ഗാർഡ് എന്ന് പറയുന്ന ഒരു പേസ്റ്റ് നമ്മുടെ പല്ലിൽ മഞ്ഞക്കറകൾ പോലത്തെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. മറ്റു രണ്ട് പ്രൊഡക്റ്റുകൾ നമുക്ക് പറയാനുള്ളത് day protection cream, night repairing cream.
ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് സജസ്റ്റ് ചെയ്യും. ഇപ്പൊ ഇത് സ്റ്റോക്ക് ഔട്ട് ആണ് എന്നാണ് കുറച്ചു കാലമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓർഡറുകൾ നമുക്കുണ്ട്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ഗ്ലോ വരുന്നത് മാത്രമല്ല, നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ കളർ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. വളരെ നല്ല എഫക്റ്റീവ്, ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ള രണ്ട് ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ day protection and night repairing എന്ന് പറയുന്ന ഈ രണ്ട് ക്രീമുകളും. അതേപോലെ ഫെയർനെസ് ഫേസ് വാഷ്, നമുക്കുണ്ടാവുന്ന ഈ കരിവാളിപ്പ്, കരിമംഗലം, വെയിൽ കൊണ്ടിട്ടുണ്ടാവുന്ന കറുത്ത പാടുകൾ, കറുത്ത നിറമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് ഫെയർനെസ് ക്രീം എന്ന് പറയുന്നത്. അതിനോടൊപ്പം ചേർത്ത് കൊടുക്കേണ്ടതാണ് നിങ്ങൾ radiant glow face wash. Okay, അതിനകത്ത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ ഇത് ചേർത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ കറ്റാർവാഴയുടെ ഇൻഗ്രീഡിയന്റ് അടങ്ങിയിട്ടുള്ള നമ്മുടെ 3 in 1 face wash ഏറ്റവും നല്ല ഓയിലി സ്കിന്നിലൊക്കെ വളരെ നല്ല റിസൾട്ട് തന്ന ഒരു ഉൽപ്പന്നമാണ്. അതേപോലെ അണ്ടർ ഐ ജെല്ല്, കണ്ണിനടിയിലുണ്ടാവുന്ന കറുത്ത പാട് പോലത്തെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല റിസൾട്ടാണ്. അതുകൂടാതെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു, പല ആളുകൾക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ് താരന്റെ പ്രശ്നം. അത്തരം പ്രശ്നങ്ങൾക്ക് 100% ആയുർവേദിക് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ anti dandruff shampoo. Complete care shampoo, മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതേപോലെ <clears throat> കെട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങൾ, കായ ശല്യം പോലത്തെ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല റിസൾട്ടാണ് നമ്മുടെ കംപ്ലീറ്റ് കെയർ ഷാമ്പു എന്ന് പറയുന്നത്. നമുക്ക് ടാൽക്കം പൗഡർ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ചുടുകുരു, ചൂട് കാലത്തൊക്കെ ചുടുകുരു പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്തതാണ്, ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തുളസിമെന്റ് പേസ്റ്റ്, പപ്പായ ഫേസ് വാഷും നീം ഫേസ് വാഷൊക്കെ നമുക്ക് ഫേസ് വാഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ്. അതേപോലെ <clears throat> quality keep ചെയ്തുകൊണ്ട് തന്നെ ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ന്യൂ സ്റ്റാർ കാറ്റഗറിയിൽ വരുന്ന സോപ്പുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഹോം കെയർ പ്രൊഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ വീടുകളിലേക്ക് ഹൈജീനിക് ആയിട്ടുള്ള, പുറത്ത് മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നത്തിന്റെ സെയിം റേറ്റ് കൊണ്ട് നമുക്ക് ക്വാളിറ്റി ഉള്ള ഹൈജീനിക് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ നമുക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ ഒരു ബ്രാൻഡിൽ ഫുഡ് ഐറ്റായിട്ട് നമുക്ക് വരുന്നു. നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത് ഇന്ന് മണ്ണിടുന്ന പലവിധ രാസവളങ്ങൾ കൊണ്ടാണ്. യൂറിയ, പൊട്ടാസ് പോലത്തെ വളങ്ങൾ നാളുകളിലേക്ക് നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ തരുന്നുണ്ട് നമുക്കറിയാം. അപ്പൊ അവിടെ ബയോ സ്റ്റിമുലന്റുകളായിട്ട് ഏറ്റവും നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെടികൾക്കും എല്ലാവിധ കൃഷികൾക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന 9ഓളം ഐറ്റം ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൽ വരുന്നത്.